ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Rajini's Kitchen വന്നിട്ടുള്ളത് വാഴപ്പൂ വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ്. ഇതിന് തോരൻ എന്ന് പറയും തിരുവനന്തപുരത്തുകാർ. അപ്പം വാഴപ്പൂ എടുക്കുന്ന സമയത്ത് നമുക്ക് മൈസൂർ വാഴേൻ്റെ വാഴത്തട്ടയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇത് ഒരു ഞാലിപ്പൂവൻ്റെ വാഴത്തട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇത് തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കയ്യിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടിയ കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കറിയൊന്നും കയ്യിൽ പറ്റില്ല. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാഴക്കറ നമ്മളെ കയ്യിൽ പറ്റില്ല. അപ്പോൾ ഈ വാഴത്തട്ടേൻ്റെ പുറത്തേത്തെ ഈ പറിച്ചെടുക്കാൻ പറ്റുന്ന ഈ പോളകളൊക്കെ ഒന്ന് പറിച്ചെടുക്കുക. അപ്പോൾ അത് ഏറ്റവും പുറമേയുള്ളത് ഒന്ന് വാടിയതായിരിക്കും. പിന്നെ ഉള്ളിലേക്ക് നമുക്ക് നല്ല ബ്രൗൺ ഉള്ളത് വേണമെങ്കിൽ ഒഴിവാക്കാം. ബ്രൗണോട് കൂടി എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ടെണ്ണം കൂടെ ഉള്ളിലുള്ളത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോള ഒഴിവാക്കിയാലും അതിൻ്റെ ഉള്ള പൂവ് വാടിയതല്ലാത്തതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിൽ രണ്ടെണ്ണത്തിൻ്റെ പൂവ് നല്ലതായിരുന്നു, രണ്ടെണ്ണം കുറച്ച് വാടിയിട്ടുണ്ട്. അത് രണ്ടും ഒഴിവാക്കുകയാണ്. ഇതും കുറച്ച് നല്ലതാണ്. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ വാടിയതൊക്കെ മാറ്റി നിർത്താം. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കുന്ന സമയത്ത് നല്ല പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഇനി നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. ഇങ്ങനെ എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ചവർപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പാണ് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി, പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ്. ഇനി ഒരു ടീസ്പൂണുള്ളത് ഒരു ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ആക്കാം. ഇതൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് തിരുമ്മി കുഴച്ച് വെക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്കിതിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കുഴച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നമുക്കിതിൻ്റെ ചവർപ്പ് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് മൈസൂർ വാഴേൻ്റെ തട്ടയാണ് ഏറ്റവും നല്ലത്. അതിനൊട്ടും ചവർപ്പ് രുചി ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഞാലിപ്പൂവൻ്റെയാണ്. ഇതിനി നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ച അല്ല അര ടീസ്പൂണ് കടുകിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര സ്പൂണ് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഉഴുന്ന് പരിപ്പിൻ്റെ നിറമൊക്കെ മാറുന്ന സമയത്ത് ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് ജീരകപ്പൊടി, പിന്നെ ഒരു പച്ചമുളക് നല്ല പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞുള്ളത് പിന്നെ കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുഴച്ച് വെച്ചിട്ടുള്ള ആ വാഴപ്പൂ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. ഇതൊരു നാലഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം അത് നന്നായിട്ട് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിലെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവ് കണ്ടിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ഇതിനി അടച്ച് വെച്ച് വീണ്ടും ഒരു നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മളെ ഉപ്പേരി ഇപ്പം നന്നായിട്ട് വെന്ത്. ഇതിലേക്ക് ഇനി ഒരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചെരുകിയത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ഈ നമ്മൾ തേങ്ങ ഇടുന്നതിൻ്റെ മുമ്പായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതിപ്പം തേങ്ങയും കൂടെ ചേർത്തുകൊണ്ട് ഞാനൊന്നും കൂടെ ഒന്ന് അടച്ച് പൊത്തി തട്ടിപ്പൊത്തി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ നമ്മളുടെ ഉപ്പേരി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്, ഒട്ടും ചാർപ്പ് രുചിയൊന്നുമില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. ഞാനിതിന് മുമ്പും ഒരു വാഴത്തട്ടേൻ്റെ ഉപ്പേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായതാണ്. അപ്പം നിങ്ങൾ ഒന്ന് തയ്യാ അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.